ഇപ്പോഴത്തെ കാലത്ത് പേരൻസ് എല്ലാം ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, ജോബുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ കുട്ടികളുടെ കാര്യത്തിൽ അവർ ഓവർ കൺസേൺഡ് ആണ്, അല്ലെങ്കിൽ കൺസേൺഡ് ആണ്, അല്ലെങ്കിൽ ഓവർ കെയറിങ്.
കൺസേൺഡ് ആണ്, കൺട്രോളിങ് അല്ലേ?
എങ്ങനെ കുട്ടികളെ മാനേജ് ചെയ്യണമെന്ന് അറിയില്ലാത്തൊരവസ്ഥയാണ്. എന്താ ചെയ്യേണ്ടത് ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതാണ്.
ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളിനെക്കാട്ടിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ഒരുപാട് കേസുകളിൽ നമ്മളിപ്പം എത്രയോ നാൾ കാത്തിരുന്നിട്ട് കുട്ടീനെ കിട്ടുന്ന ഒരുപാട് കേസസാണ് ഇപ്പം ഒരുപാട് കണ്ടുവരുന്നില്ലേ. ഇപ്പം ട്രീറ്റ്മെൻറ്റോട് കൂടി അല്ലെങ്കിൽ ന്യൂക്ലിയർ ആയിട്ടുള്ള രീതിയിലൊക്കെ ഒരുപാട് കാത്തിരുന്നിട്ട് കുഞ്ഞിനെ കയ്യിൽ കിട്ടുമ്പോൾ ആ കുട്ടിയെ മാക്സിമം ഏറ്റവും നന്നായിട്ട് ഏറ്റവും കെയറിങ് ആയിട്ട് തന്നെ വളർത്താനാണ്.
ഉം, ഉം, ഉം,
ഒരു അച്ഛനും അമ്മയും കുഞ്ഞിനെ ബാഡായിട്ട് വളർത്തണം എന്ന് ആഗ്രഹിക്കത്തില്ല.
ഉം,
ആ കുഞ്ഞ് ഏറ്റവും നന്നായി വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ നേരത്തെ പണ്ടത്തെ കാലത്തെന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് ഈ ജോയിൻറ്റ് ഫാമിലിയൊക്കെ ആയിരിക്കുമ്പം അങ്ങോട്ടും അടി ഇങ്ങോട്ട് ഇടി കെയറിങ് ഷെയറിങ് ഇതൊക്കെ ഉണ്ടല്ലേ.
ഉം, ഉം.
ഫെയിലിയർ എന്താണ്, തോൽവി എന്താണെന്ന് അറിയുന്ന ഒരുപാട് ഇൻസിഡൻസ് നമുക്ക് നമ്മുടെ ലൈഫിൽ വരും.
അതെ. ഉം,
ഇപ്പോഴെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ ഫെയിലിയർ അക്സെപ്റ്റ് ചെയ്യുന്നത് ഭയങ്കര കുറവാണ്, ഒരുപാട് കുറവാണ്.
ഉം, ഉം,
കഴിഞ്ഞ ദിവസം മാത്സിനും ഒന്നോ രണ്ടോ സബ്ജക്ട്സിന് 40% താഴെ വന്നു എന്ന് പറഞ്ഞു ഒരു അമ്മ കുഞ്ഞിനെ അടിച്ചു.
ഉം. ഓ.
ജസ്റ്റ് ഒരു കൊട്ടുകൊട്ടി.
ഉം.
ഈ കൊട്ടിയതിൻ്റെ പേരിൽ കുഞ്ഞ് ബെഡ്റൂം അടച്ചിട്ടിട്ട് നെറ്റി പോയി ഇടിച്ചിടിച്ചിടിച്ചിട്ട് സീരിയസ് ആയിട്ടും ഇടിച്ച് ഇവിടെ മുഴുവൻ കരിനീര് ചെന്നപ്പോൾ അമ്മയ്ക്ക് പേടിയായി.
ആ. ഉം,
അങ്ങനെ നമ്മുടെ ഇതിനകത്ത് വന്ന് നമ്മളിവിടെ പറഞ്ഞപ്പോൾ ഇതെന്നു വെച്ചാൽ ഈ കുഞ്ഞു കുഞ്ഞിൻ്റെ ലൈഫിൽ ഇന്ന് വരെ ഫെയിലിയർ എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പം ഇതിലേക്കൊന്ന് വന്നു കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം,
ഇങ്ങനെ ഞാൻ പറയുന്നത് ഇത് ജസ്റ്റ് സിമ്പിൾ കേസാണ്, ഇതുപോലത്തെ എത്രയോ കേസസ് ആണ് വരുന്നത്.
ഉം,
സോ കുഞ്ഞുങ്ങളെ നമ്മൾ ബെസ്റ്റായിട്ട് വളർത്തണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ കുഞ്ഞിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വീക്ക്നെസ് ഉണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ വളർത്താനും കൂടെ നമ്മൾ ശ്രദ്ധിക്കുന്നതെന്ന് വളരെ കറക്റ്റ്.
ഉം. ഫെയിലിയറും കൂടെ അറിഞ്ഞു വേണം വളർത്താൻ എന്നുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇപ്പം എൻ്റെ മോന് എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഉം.
നല്ല ഉഴപ്പാണ് പഠിക്കാൻ. അപ്പം ആദ്യമൊക്കെ ഞാൻ ഈ ഓപ്പൺ ഹൗസിൽ പോകുമ്പോൾ ടീച്ചേഴ്സ് സാധാരണ ആൾക്കാരെക്കാട്ടി കൂടുതൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കും.
ആ, ആ.
അപ്പം എനിക്ക് ആദ്യമൊന്നും എനിക്ക് അധികം ഇത്രയും പിടികിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് മനസ്സിലായി ഇപ്പം ഈ എൻ്റെ ഒരു ഓട്ടോമാറ്റിക്കലി കൗൺസിലറാണ് അല്ലെങ്കിൽ ഇന്നാണ്.
ഉം.
അപ്പം ഞാൻ എന്ന വ്യക്തിയുടെ മകനാവുമ്പം അവൻ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള സംവെയർ ഡൗൺ the line ഉണ്ട്.
എന്നുള്ളൊരു ചിന്ത. ആ, ആ, ആ.
ഒരു തവണ ഞാൻ അവൻ്റെ ടീച്ചറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു ലേബിൾ വെക്കണ്ട, അവൻ അവനായിട്ട് നിന്നോട്ടെ, അവൻ ഉഴപ്പിക്കോട്ടെ, അവൻ നിങ്ങൾ പണിഷ്മെൻറ്റ് കൊടുക്കോ എന്തെങ്കിലും ചെയ്യും, എന്നെ വിളിക്കണ്ട, അതിനൊരു കാര്യമില്ല.
ഉം, ഉം.
അത് ഇത് ഞാൻ മാത്രമല്ല, ഏത് ഫീൽഡിലുള്ള ആളാണെങ്കിലും ഇപ്പോൾ ഒരു ഡോക്ടറിൻ്റെ കുട്ടിയാണ്, അവൻ മെഡിസിനിൽ കറക്റ്റ് ആയിരിക്കണം എന്നുള്ളൊരു ചിന്തയുണ്ട്.
ഉം, ഉം, ഉം.
എഞ്ചിനീയറിംഗിലുള്ള ആളാണെങ്കിൽ മാത്സിൽ കറക്റ്റ് ആയിരിക്കുമല്ലോ, ഈ psychology എനിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ബിഹേവിയർ അല്ല, ചിലപ്പോൾ എൻ്റെ ജീനയായിരിക്കില്ല അവന്, അങ്ങനെ പറയാറുണ്ട്.
ആ. ഉം. അതെ, അതെ, അതെ. ചേച്ചി ഈ പറഞ്ഞ പോലെ ഇപ്പം ജീൻ്റെ കാര്യം പറഞ്ഞു വരുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഈ ടെസ്റ്റ് ട്യൂബ് ബേബി അല്ലെങ്കിൽ സരോഗസി പോലുള്ള കാര്യങ്ങൾ വരും. ഒരു പക്ഷെ അതിൽ പലരും പല കാരണങ്ങൾ എൻ്റെ ശരീരത്തിൻ്റെ ഷേപ്പ് പോകാൻ പാടില്ല എന്നൊക്കെ ആണ് പറഞ്ഞു വരുന്നത്. എങ്കിലും ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് പേരൻസിനോട് എത്രത്തോളം അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് അങ്ങനെ ഇപ്പം ഈ പറയുന്ന പോലെ ഇപ്പം കുഞ്ഞിൻ്റെ ഒരു 3-4 കേസസ് എനിക്ക് ബാംഗ്ലൂർ ഇതിൽ നിന്ന് വന്നിട്ടുണ്ട്. ഞാൻ അവരെ ഒന്നും ഞാൻ ഐഡന്റിഫൈ ചെയ്യുന്നില്ല, അവരുടെ ആ ഒരു ഇവരുടെ ഐഡന്റിറ്റി ഞാൻ റിവീൽ ചെയ്യുന്നില്ല.
ഉം.
പക്ഷേ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടെന്നറിയോ അവർ നോക്കുന്നത്.
ഉം.
അപ്പം ഇങ്ങനത്തെ കേസസിൽ ഞാൻ ഒരിക്കലും അതിപ്പോൾ സറോഗസി വഴിയാണോ അല്ലെങ്കിൽ നോർമലാണോ ഒന്നുമല്ല.
ഉം.
നമ്മൾ ആ കുഞ്ഞിന് കൊടുക്കുന്ന സ്നേഹം, നമ്മൾ ആ കുഞ്ഞിന് കൊടുക്കുന്ന കമ്പാഷൻ, നമ്മൾ എത്രമാത്രം ആ കുഞ്ഞിന് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുന്നു, അവന് കൊടുക്കുന്ന ഒരു എൻവയൺമെന്റ് അല്ലേ. എത്രയോ അടുത്ത് എനിക്കിപ്പം എൻ്റെ അടുത്ത് അഡോപ്റ്റ് ചെയ്ത ഒരു കുഞ്ഞിൻ്റെ അമ്മ, അവർ വെളിനാട്ടിലാണ്, എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഓ.
അപ്പോൾ ആ കുഞ്ഞിനെ സത്യമായിട്ട് ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ.
ഉം.
അപ്പോൾ ഇത് എന്നു വെച്ചാൽ എന്നോട് വന്നത് ഏത് പ്രായത്തിലാണ് ഞാൻ എൻ്റെ കുഞ്ഞിനോട് ഇത് പറഞ്ഞു കൊടുക്കേണ്ടത്, ഞാൻ സ്ഥിരമായിട്ട് ലക്ഷ്മിയുടെ വീഡിയോസ് കാണാറുണ്ട്, ഞാൻ കുഞ്ഞിനോട് ഇത് പറഞ്ഞു കൊടുക്കണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വഴിയാണോ ഇത് അറിയേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നോട് വന്നത്.
ഉം. ആ. ഉം.
അപ്പോൾ പക്ഷേ അവരുടെ ആ ഒരു ബോണ്ട് കാണുമ്പോഴല്ലേ ഞാൻ മനസ്സിലാക്കി സിസ്റ്റർ പറയണോ, പറയേണ്ട കാര്യമുണ്ടോ, എപ്പോഴെങ്കിലും അവൾ അറിയുന്നെങ്കിൽ അത് അറിഞ്ഞോട്ടെ എന്നുള്ള രീതിയിലാണ്.
ഉം.
പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞു ഒരു സർട്ടൺ ഏജ് കഴിഞ്ഞ് ഇനി വേറെ ആരുടെങ്കിലും വായിന്നത് അറിയണ്ട, അവളത് മെച്ചുറായി കൺസീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലത്ത് നിങ്ങൾക്കത് പറയണമെന്ന് തോന്നുവാണെങ്കിൽ you can do it.
ഉം. ഉം.
ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ അതിന് നാച്ചുറൽ സർവീസ് ഒന്നുമില്ല. As long as you become a compassionate mother, ഇതൊന്നും ഒരു ഘടകമല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. ഉം. നമ്മളിപ്പം കാരണവന്മാർ പറയുന്ന, മുതിർന്ന ആളുകൾ പറയുന്നുണ്ട് രക്തബന്ധം രക്തബന്ധം എന്നുള്ളത്. പക്ഷെ ഇതും നമ്മുടെ തന്നെ രക്തമാണ്. പക്ഷെ ഈ 10 മാസത്തെ കണക്ക് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല.
ഓ, ഞാൻ അതിൽ അത്രയും വിശ്വസിക്കുന്നില്ല.
അങ്ങനെ അത് ശരിക്കും അങ്ങനെ ഉണ്ടോ?
കാര്യം ഞാനൊരു കാര്യം പറയട്ടെടാ, ഒന്നുമില്ല.
സ്വന്തം വയറ്റിന്ന് വന്നാൽ ഒരു അറ്റാച്ച്മെന്റ് വരുമോ എന്നുള്ളത്?
ഒരു 14 days മുമ്പാണ് സ്വന്തം കുഞ്ഞിനെ, അത് അമ്മയല്ല അച്ഛൻ, സ്വന്തം കുഞ്ഞിനെ മുടിയിൽ കുത്തിപ്പിടി, പുള്ളി ഇതാ സബ്സ്റ്റൻസ് അബ്യൂസ് ആണ്, ഡ്രിങ്ക് ഒക്കെ ചെയ്ത് മുടിയിൽ കുത്തിപ്പിടിച്ചിട്ട് ഞാൻ എന്നിട്ട് അവസാനം ഈ കേസ് വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ ചെറിയനാട് സൈഡിലാണ് ഞാൻ നമ്മൾ പോലീസിൽ എൻ്റെ വളരെ അടുത്ത ഫ്രണ്ടാണ്, അദ്ദേഹത്തിനെ വിളിച്ച് പറഞ്ഞ് കേസ് എടുത്ത് കൊണ്ടുപോയി.
ഉം. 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 ഉം.
അപ്പൊ ഇതിലെന്താണ് രക്തബന്ധം അങ്ങനെയൊന്നുമില്ല അല്ലേ?
ഉം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.